എടരിക്കോട് തിരൂർ റോഡിന് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ, കോട്ടക്കൽ ബൈപ്പാസിലെ വയഡക്റ്റ് ബ്രിഡ്ജിന്റെ മനോഹരമായൊരു ദൃശ്യം, കോട്ടക്കൽ ചെങ്കുവെട്ടി ചെനക്കൽ ടച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗം കണ്ട് എടരിക്കോട് പാടത്തു നിന്നും വീഡിയോ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലച്ചിറമാട് കഴിഞ്ഞു വരുന്നത് എടരിക്കോട് ഈ വയലിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് swagathamad ഓവർപാസും കടന്ന് ചെനക്കൽ ഓവർപാസ് വരെയുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിന്റെ ഇടത് ഭാഗത്തു കൂടെ കടന്നു പോകുന്ന ആ റോഡ് ആദ്യത്തെ പാലച്ചിറമാട്, എടരിക്കോട്, ചങ്കുവട്ടി, പറമ്പിലങ്ങാടി, ഇപ്പോൾ swagathamad, ചെനക്കൽ ടച്ച് ആകുന്ന ആ ഒരു റോഡാണത്. ഇപ്പോൾ പുതിയ ബൈപ്പാസ് വന്നതുകൂടി വളരെ സുഖകരമായിട്ട് ചെനക്കൽ എത്താൻ പറ്റും. വളരെ സ്ട്രൈറ്റ് ആണ് പുതിയ ഈ റോഡ്, ആറുവരിപ്പാത. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ചെറുശോലയിൽ നിന്നും swagathamad ഓവർപാസ് വരെ വരുന്ന ആ വയഡക്റ്റ് ബ്രിഡ്ജ്, അതിന്റെ വർക്ക് തുടക്കത്തിൽ നമുക്ക് ഏറ്റവും വലിയ ടഫായ ഒരു ഏരിയ ആയിരുന്നു അവിടെ. അന്ന് റോഡിന്റെ തുടക്ക സമയത്തുള്ള വർക്കിന്റെ ഒരു വീഡിയോ ഞാൻ അതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എടരിക്കോട് നിന്ന് ആ ഒരു ഏരിയയിൽ ചെനക്കൽ എത്തുന്നത് വരെയാണ് ആ റോഡ് വന്നിരുന്നത്, ചെങ്കുവെട്ടി കഴിഞ്ഞ് ചെനക്കൽ ഭാഗം. അപ്പോൾ ഡ്രോൺ ആവുമ്പോൾ ആ ഒരു ഏരിയത്തെ വീഡിയോകൾ നമ്മൾ അവിടുന്ന് കാണിക്കട്ടോ. അപ്പോൾ അതുപോലെ ബൈപ്പാസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡ് എന്ത് എളുപ്പത്തിലറിയോ, വളരെ സുഖകരമായി നമ്മൾ പറഞ്ഞതുപോലെ ചെനക്കലിലൂടെ കടന്ന് പുത്തനത്താണി കുറ്റിപ്പുറം ഭാഗത്തേക്ക് കടന്നു പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ മമ്മാലിപ്പടി എത്താനായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കാണിച്ചിരുന്നു മമ്മാലിപ്പടിയുടെ. അപ്പോൾ മമ്മാലിപ്പടി ഈ ഫ്ലൈ ഓവറത്തിന് മുമ്പായിട്ട് ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗം മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് വഴിയും, അതുപോലെ നേരെ ഓപ്പോസിറ്റ് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കുള്ള വഴിയും. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് ഇത് എടരിക്കോട് നിന്നും തിരൂർ ഭാഗത്തേക്ക് പോകുന്നിടത്താണ് നമ്മുടെ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ വരുന്നത്. ആദ്യമൊക്കെ നമുക്കറിയാം കുറ്റിപ്പാല വഴി, അതായത് കോയിച്ചന ഭാഗത്ത് നിന്ന് റൈറ്റ് സൈഡിലൂടെ കുറ്റിപ്പാല വഴിയൊക്കെ വൈലത്തൂര് അങ്ങനെ തിരൂരിലേക്ക് നമുക്ക് പോകാറുണ്ട്. ഇപ്പോൾ ഓവർപാസ് വന്നവിടെ അവിടെ ഓവർപാസ് ഉള്ള അപ്പോൾ അടിപ്പാതയിലൂടെ കടന്നു വരുന്നവരൊക്കെ വളരെ തിരൂരിലേക്ക് പോകാൻ ഈ ഒരു വഴിയാണ് കാണുക. അവിടുന്ന് റൈറ്റ് സൈഡിലൂടെ ഈ സർവീസ് റോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈലത്തൂര് തിരൂര് ഭാഗത്തേക്ക് കടന്നു പോകാം. അങ്ങനെ ഇവിടെ നിന്നുള്ള ഒരു വ്യൂ നമ്മളെ മമ്മാലിപ്പടി ഇതിനെ കുറച്ചുകൂടി നമ്മൾ ഡ്രോൺ ഉയർത്തിയിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് ആ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തിൻ്റെ ആ മനോഹരമായൊരു കാഴ്ചയാണ് ഞങ്ങളെ കാണിക്കുന്നത്. നമ്മളിപ്പോൾ എടരിക്കോടിൻ്റെ ഈ ഭാഗത്ത് റോഡ് അങ്ങാടിയുടെ ഈ ഭാഗത്തേക്ക് വന്നിട്ട് തെങ്ങിൻ ഇടയിലൂടെ എടരിക്കോട് തിരൂർ ഭാഗത്തേക്ക് പോകുന്ന ആദ്യത്തെ റോഡാട്ടത്. നമ്മൾ വീഡിയോയുടെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ അടിപൊളിയാട്ടോ, നല്ല സൂപ്പർ കാഴ്ചയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് മമ്മാലിപ്പടി ഫ്ലൈ ഓവർ. മാത്രമല്ല പാടൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ പ്രത്യേക ഒരു കാഴ്ച തന്നെ ഇതിൻ്റെ സെൻറ്ററിന് ഏറ്റവും മുകൾ ഭാഗത്തുനിന്ന് റൗണ്ട് ചെയ്ത് കാണിക്കുമ്പോൾ. അപ്പോൾ ഈ ഏരിയ നമുക്കറിയാം മുന്നേ ഒരു അപകടം കൂടി നടന്നൊരു സ്ഥലം കൂടി കേട്ടോ. ആ കണ്ടെയ്നർ ഓവർ സ്പീഡിൽ വന്ന് അതുപോലെ ബ്രേക്ക് പോയി എന്നൊക്കെ ആളുകൾ പറഞ്ഞിരുന്നു. ഏതായാലും അങ്ങനെ നാലഞ്ച് വാഹനങ്ങളൊക്കെ ഇടിച്ച് ആളുകൾ മരണപ്പെടുകയൊക്കെ കഴിഞ്ഞ ഒരു ഏരിയയാണ് നമ്മളെ മമ്മാലിപ്പടി. അങ്ങനെ നമ്മൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവറൊക്കെ കഴിഞ്ഞ് നമ്മളിനി അടുത്തെത്താൻ പോകുന്ന ക്ലാരി മൂച്ചിക്കൽ ചെറുശോല. ചെറുശോലയിൽ നിന്നാണ് നമ്മൾ പറഞ്ഞല്ലോ വൈഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം. വളരെ സ്ട്രൈറ്റായിട്ട് ആ ഭാഗത്ത് വളരെ ടഫായൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു കുന്നും ചെരിവും പഴയ വീഡിയോ ഒരു 3 വർഷത്തെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയായിരുന്നു ആദ്യം ഈ ഭാഗത്തെ സ്ഥലങ്ങളൊക്കെ, പിന്നീട് റോഡ് വന്നതിന് ശേഷമുള്ള ആ ഒരു കാഴ്ചകളൊക്കെ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏതായാലും ആ പഴയ വീഡിയോ എന്തായാലും ഒന്ന് എടുത്തിട്ട് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയാൽ നമ്മുടെ ചാനൽ തന്നെ ഉണ്ട്. 3 വർഷത്തെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഈ ഏരിയ മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു സംഭവം തന്നെയായിരുന്നു. അതൊക്കെ മാറ്റിമറിച്ച് അടിപൊളി കിടലം സ്ട്രൈറ്റായിട്ട് പരമാവധി വളവുകൾ കുറച്ച് സ്ട്രൈറ്റാക്കി വന്ന swagathamad ബൈപ്പാസിൻ്റെ ഏറ്റവും ഒരു പുതിയ വീഡിയോയാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഫ്ലൈ ഓവർ കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ വരെ മാത്രമാണ് സർവീസ് റോഡും. ഇവിടുന്ന് അങ്ങോട്ട് swagathamad ഓവർപാസ് വരെ സർവീസ് റോഡില്ല. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് കയറുന്നതും സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുന്നതുമായിട്ടുള്ള ആ ഒരു ഏരിയയാണത്. പിന്നെ ചെനക്കൽ ഭാഗത്താണ് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡുക്കും സർവീസ് റോഡ് മെയിൻ റോഡുക്കുമുള്ള എൻട്രൻസ് ഉള്ളത്. അതുപോലെ ഇവിടെ ക്ലാരി പാറമല ഭാഗത്തിന് മുമ്പായിട്ട് ഈ ഒരു ഏരിയയിൽ വലത് ഭാഗത്തായിരുന്നു ഒരു 3 ലൈൻ്റെ ടാറിംഗ് വർക്ക് ആദ്യമായിട്ട് ഈ റീച്ചിൽ ഇട്ട് വന്നത് കേട്ടോ. അന്ന് നമ്മളോട് ലൈവായിട്ട് തന്നെ ആ വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ ആളുകൾ കൗതുകത്തോടെ തന്നെ ഒരുപാട് ആളുകൾ കാണാൻ വന്നിരുന്നു ആ പേവർ ഉപയോഗിച്ചുള്ള ആ ടാറിംഗ് വർക്കുകളൊക്കെ കാണാൻ. ആ ഒരു ഏരിയയിൽ കൂടിയാണ് നമ്മൾ കടന്നത്. തുടക്കത്തിൽ ഈ ഭാഗത്ത് ടാറിങ് ചെയ്ത ഏരിയയിൽ കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ സ്പീഡ് മീറ്റർ നമ്മൾ കാണാം, എത്രത്തോളം സ്പീഡ് കടന്നു പോകാൻ പറ്റും ഓരോ വാഹനങ്ങൾക്ക് എന്നുള്ള സ്പീഡ് മീറ്റർ ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്, your speed. അതുപോലെ തന്നെ വേരിയബിൾ മെസ്സേജ് സൈൻ ബോർഡാണ് ഈ കാണുന്നത്. അപ്പോൾ അതും രണ്ടും ഇവിടെ സോളാറിനുള്ളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും ചെറിയൊരു അണ്ടർപാസ്, അത് ഇവിടുന്ന് അങ്ങോട്ട് തോട് കൃഷിക്കാവശ്യമായിട്ടുള്ള ഒരു അഡീഷണൽ അനുവദിച്ചൊരു അണ്ടർപാസ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ തോട് കാണാം. അപ്പോൾ ആ ഭാഗത്ത് കൃഷിക്കൊക്കെ ആളുകൾക്ക് അങ്ങോട്ട് പാസ് ചെയ്യാൻ വേണ്ടി ഒരു ട്രാക്ടർ പോകുന്ന രീതിയിലുള്ള ഒരു അണ്ടർപാസും ഇതിൻ്റെ തായ് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ആ തോട് പോണോക്കി ഇവിടുന്ന് തോടിന് കുറവ് വരുന്ന ചെറിയൊരു പാലം, ക്ലാരി പാറമ്മൽ ആ ഒരു ഏരിയ കേട്ടോ. ഇത് കഴിഞ്ഞാൽ വീണ്ടും തോടിന് കുറവ് വരുന്ന ഒരു പാലമുണ്ട്. ആ പാലം കഴിഞ്ഞാലാണ് നമ്മുടെ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം, ചെറുശോല swagathamad ഓവർപാസ് വരെ. അവിടെ നല്ല ഉയരത്തിലായിരുന്നു അവിടെ കുന്നിൻ പ്രദേശം. നമുക്കറിയാം, ആ വീഡിയോ ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണത് കട്ട് ചെയ്യണതും അത് പൊളിച്ചു മാറ്റും. നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ പഴയ കാലത്ത് ആദ്യം 3 വർഷം മുമ്പുള്ള ഇവിടുത്തെ വർക്ക് നടക്കുന്ന വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ കേട്ടോ, ഇവിടെ തോടിന് കുറവ് വരുന്നൊരു പാലം. അപ്പോൾ അങ്ങനെ 1 2 3 ചെറിയ പാലങ്ങളാണ് ഇവിടെ. മമ്മാലിപ്പടി ഒരു ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞാൽ ചെറുശോലയിൽ തുടങ്ങുന്ന swagathamad ഓവർപാസ് വരെയുള്ള ഒരു വയഡക്റ്റ് പാലം, പിന്നെ ചെനക്കൽ ഓവർപാസ്. അങ്ങനെ ടോട്ടൽ 7 പാലങ്ങൾ വരുന്ന ഒരു റോഡാണ് നമ്മുടെ swagathamad ബൈപ്പാസ് ഈ ഒരു റോഡ്. ഇനി ഇവിടുന്നാണ് നോക്കുകയാണ് എന്തല്ലേ, സ്ട്രൈറ്റ്, വളവില്ല, തിരിവില്ല, ഏറ്റക്കുറച്ചിലുകളില്ല, ഒരേ രീതിയിലുള്ള വയഡക്റ്റ് പാലം. വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൽ പോലും തുടക്ക സമയത്ത് 2-3 വളവുകൾ നമുക്ക് കാണാം. പക്ഷേ ഇവിടെ വളരെ സ്ട്രൈറ്റ് ആയിട്ടാണ്, ഒരു ഏറ്റക്കുറച്ചിലില്ലാതെ ഓവർപാസ് വരെ തുരന്ന് ചെറുശോല മുതൽ ചെനക്കൽ ഭാഗത്ത് ആ ഏരിയ വരെ നമുക്ക് കാണാൻ പറ്റും. ജില്ലയിൽ തന്നെ പലയിടത്തും വർക്കുകൾ ബാക്കി നിൽക്കെ ഇപ്പോൾ നമുക്കറിയാം കൂരിയാട്, അതുപോലെ കുറ്റിപ്പുറം റെയിൽവേ, കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കൂടെ വരുന്ന ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്തെ വർക്കുകൾ അതൊക്കെ ഉള്ളതിൽ പിന്നീട് swagathamad ഈ ഒരു ഭാഗത്തും കുറഞ്ഞ വർക്കുകളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇവിടുത്തെ ആ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് swagathamad ഓവർപാസിൻ്റെ ആ ഉയരത്തുള്ള, നമ്മൾ പറഞ്ഞല്ലോ, ആ ഉയരത്തുള്ള ഇരുവശത്തുള്ള കുന്ന് കട്ട് ചെയ്തിറക്കി റോഡാക്കാൻ ഒരുപാട് പടാപാടുപെട്ട ഒരു ഏരിയയും കൂട്ടാ. കരിം പാറൊക്കെ ഉള്ളതുകൊണ്ട് റോക്കി ഉപയോഗിച്ച് പൊട്ടിച്ച് മാറ്റാനും അത് മൊത്തത്തിൽ ഇതിൻ്റെ അടിഭാഗം വരെ, ഒരു സൈഡ് മാത്രമല്ല ഇതിൻ്റെ അടിഭാഗം വരെ പാറയായതുകൊണ്ട്, അതുപോലെ തന്നെ ഉറുവകൾ പല ഭാഗത്ത് കിണറുള്ള ഏരിയകളുണ്ടായിരുന്നു. ഇതിൻ്റെ വർക്ക് നടക്കുമ്പോൾ ആദ്യത്തെ ആ വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. അന്ന് ആ കിണറിൻ്റെ ചുറ്റുണ്ടല്ലോ ആ പടവ്, അതൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായി നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ അടിഭാഗം വരെ, കിണറിൻ്റെ അടിഭാഗത്ത് വരെയുള്ള അത്രയും താഴ്ചയിലാണ് ഇവിടുന്ന് മണ്ണെടുത്ത് മാറ്റിയത്. അതുകൊണ്ട് ഉറവകളൊക്കെ വന്നിട്ട് ഒരുപാട് റിസ്ക് ആയിരുന്നു ഇവിടുന്ന് വർക്കുകൾ പൂർത്തീകരിക്കാൻ. പിന്നീടത് കോൺക്രീറ്റുകളും അതുപോലെ തന്നെ ഡ്രൈനേജൊക്കെ കൊടുത്ത് ഇരുവശത്തും ഡ്രൈനേജിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് ഉറവകൾക്കൊക്കെ ഓസിട്ട് പൈപ്പ് PVC pipe ഇട്ടതിന് ശേഷം അതൊക്കെ ഡ്രൈനേജിലേക്ക് മാറ്റിയൊക്കെ അങ്ങനെ കുറേ ടൈമെടുത്ത് വർക്ക് കംപ്ലീറ്റ് ചെയ്ത ഒരു ഏരിയയാണ് swagathamad ബൈപ്പാസ്. ചെറുശോലയിൽ നിന്നും swagathamad ഓവർപാസിൻ്റെ ലാസ്റ്റ് ഘട്ടം. അപ്പോൾ ആ ഒരു ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ ഇരുവശവും എത്രത്തോളം താഴ്ചയിലാണ് റോഡിന് വേണ്ടി താഴ്ത്തി എടുത്ത് ഓവർപാസ് കൊടുത്തിട്ടുള്ളതും ഒക്കെ നമുക്ക് കാണട്ടോ. അവിടെയൊക്കെ അതുപോലെ നമ്മളൊന്ന് പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. 7 പാലങ്ങളുടെ വർക്കാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഈ ചെറുശോലക്കും swagathamad ഓവർപാസിനും ഒരു അണ്ടർപാസ് ഉണ്ട്. അത് ഒരു വശത്ത് വയഡക്റ്റ് പാലവും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് കൊടുത്തിട്ട് ഇരുവശവും ബ്ലോക്ക് പതിച്ച് രണ്ട് ഭാഗം ബ്ലോക്ക് പതിച്ച് മണ്ണിട്ട് ലെവലാക്കി വന്നാണ് ഒരു ഭാഗം. ഒരു ഭാഗം വയഡക്റ്റ് നമ്മുടെ തൂണിൽ പീർ ക്യാപ്പ് കൊടുത്തിട്ടുള്ള ഇതിലൂടെ ചെയ്തതുമാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം ഈ ഭാഗത്തുണ്ട്. അപ്പോൾ അടിയിൽ ചെറിയൊരു അണ്ടർപാസ്, വാഹനങ്ങൾക്കൊക്കെ അതുവഴി കടന്നു പോകുന്ന വാഹനങ്ങൾക്കുള്ള ഒരു അണ്ടർപാസും അവിടെ കൊടുത്തിട്ടുണ്ട് അടിയിൽ. അങ്ങനെ swagathamad ഓവർപാസ് ഇവിടെ നോക്കി, ഇവിടെ നിന്നാണ് നമ്മൾ ഇരുവശവും കട്ട് ചെയ്ത് താഴ്ചയിൽ ഇറക്കിയത്. ഇവിടെ കരിം പാറകളായിരുന്നു. റോക്കി ഉപയോഗിച്ചൊക്കെ പൊട്ടിച്ചിട്ടും പൊട്ടാതെ പുതിയ മിഷനറീസ് വന്ന് വീണ്ടും പൊട്ടിച്ചെടുത്തൊക്കെ ഏരിയകളാണ് നമ്മൾ പറഞ്ഞ ഈ ഭാഗം. അവിടെ രണ്ട് ഭാഗം ഡ്രൈനേജ് കൊടുത്തു. അങ്ങനെ swagathamad ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിനെ മുകളിൽ നിന്നാകുമ്പോൾ ഒന്ന് ഉയരത്തിൽ ആക്കിയിട്ട് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് ചെറുശോല മുതൽ ചെനക്കൽ ഭാഗം ഒക്കെ കാണിച്ചതിന് ശേഷം നമുക്കറിയാം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എടരിക്കോട് ആ ഭാഗത്തു കൂടെയുള്ള ആദ്യത്തെ റോഡ് കടന്നു വരുന്നത്. അങ്ങനെ ചെങ്കുവട്ടി, പറമ്പിലങ്ങാടി, പിന്നീട് swagathamad, അങ്ങനെ ചെനക്കൽ. അപ്പോൾ കോട്ടക്കൽ റോഡ് ചെനക്കലിന് ടച്ച് ചെയ്യണ ആ ഒരു ഏരിയ, ആ റോഡൊന്ന് നമുക്ക് ഡ്രോൺ ഉയർത്തിയതിന് ശേഷം ആ ഭാഗത്ത് നിങ്ങളെ കാണിക്കട്ടോ. ഇപ്പോൾ ഇവിടെ വരെയാണ് നമ്മളെ സർവീസ് റോഡ്, ഇവിടെ നിന്ന് അങ്ങോട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചെനക്കൽ ഭാഗത്ത് നിന്ന്, അതായത് കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് വാഹനങ്ങൾ സർവീസ് റോഡ് ഇങ്ങനെ വരുമ്പോൾ ഈ ഓവർപാസ് ചുറ്റിയിട്ടാണ് നമ്മളെ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്നത്. മെയിൻ റോഡിൽ നിന്നും, സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് പോകാനുള്ള ഒരു എക്സിറ്റ്, ഒരു എൻട്രൻസ് ഈ ഭാഗത്തുണ്ട്.
നമ്മുടെ ചെനക്കൽ ടച്ച് ചെയ്യുന്ന ഭാഗത്തേക്ക്, ആദ്യത്തെ റോഡ് ടച്ച് ചെയ്യുന്ന ഭാഗത്തേക്ക് നേരെ ഓപ്പോസിറ്റ് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡ് കയറി പോരാനും, അതുപോലെ സർവീസ് റോഡിൽ നിന്ന് നേരെ ചുറ്റിയിട്ട് നമ്മൾ ഓവർപാസ്, നമ്മൾ നേരത്തെ മുന്നേ പറഞ്ഞതുപോലെ ഓവർപാസിന് മുകളിലൂടെ കടന്ന് ഇങ്ങനെ ചുറ്റി ഈ കാണുന്ന ലെഫ്റ്റ് ഭാഗത്ത് കൂടിയ നമ്മളെ കോട്ടക്കൽ ആ ഒരു ഏരിയയിലേക്കും വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടുത്തെ വർക്കുകൾ നോക്കി, എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടോ? ട്രാക്ക് ഇട്ടിട്ടുണ്ട്, ഡിവൈഡറിൻ്റെ വർക്കുകൾ, ബാരിയറിൻ്റെ വർക്കുകൾ, അതുപോലെ സിഗ്നലുകൾ, സൈൻ ബോർഡുകൾ, CCTV, street light, service റോഡിൻ്റെ ട്രാക്കുകൾ, അതിൻ്റെ ബാരിയറുകൾ, ഇൻ്റർലോക്കുകൾ, അങ്ങനെ എല്ലാ പണികളും പൂർത്തീകരിച്ച് നമ്മളിതാ ആ ടച്ച് ചെയ്യണ ഭാഗത്തെത്തി. കോട്ടക്കൽ നിന്നും, അതായത് ചെങ്കുവെട്ടി ഭാഗത്തൂടെ വാഹനം കടന്നു പോകുന്ന ആ ഒരു ഏരിയ ഇവിടെ നോക്കി, ഈ കാണുന്ന ഫസ്റ്റ് നമ്മൾ സർവീസ് റോഡ് കടന്ന് കോട്ടക്കലിലേക്ക് പോകാം. അവിടുന്ന് നേരെ ഓപ്പോസിറ്റിൽ അവിടുന്ന് അങ്ങോട്ട് മെയിൻ റോഡിലേക്ക് കയറാം. അങ്ങനെ ഈ ഒരു ഏരിയ ഉണ്ട്. അത് നമുക്ക് കാണാം swagathamad ഓവർപാസിൻ്റെ ഭാഗവും ആദ്യത്തെ റോഡും. ആദ്യത്തെ റോഡൊക്കെ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ വാഹനങ്ങൾ വളർന്നു വന്ന് നേരെ മെയിൻ റോഡിലേക്ക് കയറാൻ പറ്റിയ ഒരു എൻട്രൻസ് കാണാം. അവിടെ ട്യൂബുലർ മാർക്കറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓരോ സിഗ്നലുകൾ, യെല്ലോ കളറും വൈറ്റ് കളറും, വാഹനങ്ങൾക്ക് എങ്ങനെയൊക്കെ കടന്നു പോകാനെ കുറിച്ചുള്ള എല്ലാ സിഗ്നലുകളും ഇവിടെ അതിൻ്റെ പണികൾ കഴിഞ്ഞു. ട്രാക്ക് ആരോ മാർക്കുകളൊക്കെ ഇട്ട് കഴിഞ്ഞ വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചെനക്കൽ ഓവർപാസിൻ്റെ ആ മനോഹരമായ ഒരു ദൃശ്യം അവിടെ നോക്കി, അടിപൊളി കേട്ടോ. ഇത് കഴിഞ്ഞാൽ അതിർമട. അപ്പോൾ ഈ ഒരു ഭാഗത്തും ഈ ചെനക്കലങ്ങാടിയും ഇരുവശവും ആറുവരിക്ക് കട്ട് ചെയ്ത് ആറുവരിപ്പാത അടിയിലൂടെയും സർവീസ് റോഡ് ഉയരത്തിലൂടെയും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓവർപാസ് കൊടുത്തിട്ട് ഓവർപാസ് അത്യാവശ്യം വലിയൊരു ഓവർപാസ് തന്നെ കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെയാണ് വൈൻഡപ്പ് ചെയ്യണത്. ഈ ഓവർപാസിൻ്റെ ആ ഭാഗം കൂടി കാണിച്ചിട്ട് നമുക്ക് നിർത്താം. തുടക്കത്തിൽ നമ്മൾ എടരിക്കോട് മമ്മാലിപ്പള്ളിയിൽ തുടങ്ങി നമ്മൾ ഇവിടെ എത്തിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് അപ്പോൾ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.